ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എനിക്കും മക്കൾക്കും ഇക്കാക്കും എല്ലാവർക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് ദോശ ചുടുന്ന കേട്ടോ. ദോശ പറഞ്ഞാൽ ഇപ്പോൾ ഒരു വീക്ക്നെസ്സായി മാറിയിട്ടുണ്ട്. ദിവസം ദോശ. ഇക്കാക്ക് രാവിലെ പോകുമ്പോൾ രണ്ട് ദോശ കഴിച്ചിട്ട് പോകണം. എന്നാൽ പിന്നെ വയറ്റിന് വല്ല വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല വരുവോളത്തിന് കേട്ടോ. ഇക്ക രാവിലെ ഇപ്പോൾ പാല് കൊടുക്കാൻ പോണതുകൊണ്ട് ദോശയെല്ലാം തിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ അവിടെ നിൽക്കുമ്പോൾ വിശക്കൂലേ. മറ്റേ നമ്മളെ വീട്ടിൽ തന്നെ ആകുമ്പോൾ എപ്പോഴാണെങ്കിലും കഴിക്കാമല്ലോ. അപ്പോൾ ഒമ്പത് മണി ആവും, എട്ടേ മുക്കാലാവും ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് എന്തായാലും ദോശമാവ് ഉണ്ടാവും. അപ്പോൾ അത് രണ്ടെണ്ണം ചുട്ട് കൊടുക്കും കേട്ടോ ഇക്കാക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വോയിസ് പിന്നെ ഞാൻ അത് ഒഴിവാക്കിയിട്ട് പിന്നെ ഇപ്പോൾ കൊടുത്തതാണ്. ഞാൻ ഉറക്ക പിച്ചിൽ കൊടുക്കുന്ന വോയിസ് വേറെ സൗണ്ടല്ലേ കാര്യം, നിങ്ങൾക്ക് വെറുപ്പിടിച്ചുണ്ടായി പെണ്ണെന്താ അയഞ്ഞ അയഞ്ഞ് പറയുന്നതെന്ന് കരുതണ്ട കരുതിയിട്ട് ഞാൻ സൗണ്ടങ്ങ് മ്യൂട്ടാക്കിയിട്ട് വേറെ കൊടുത്തിട്ട് അങ്ങനെ ഇപ്പോൾ നമ്മളെ ദോശ കണ്ടോ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതിലേക്ക് ഞാൻ കൂട്ടുന്നത് തേങ്ങയും അതുപോലെ ചോറില്ലേ, ചോറുമാണ് കേട്ടോ. അത് കൂട്ടിയിട്ട് അരച്ച് വെക്കുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല കനമില്ലാതെ കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഫ്രൈ പാനിൻ്റെ ചട്ടിയിലാണ് ഇതിൽ ചുടുന്നതുകൊണ്ട് എന്താ എണ്ണ വേണ്ട, അത്രയും എണ്ണ നമ്മളെ മേത്ത് കയറൂലല്ലോ. മറ്റേ ഇരുമ്പിൻ്റെ ചട്ടിയിലാണെങ്കിൽ എണ്ണ തേച്ചിട്ടല്ലാതെ ഇത് ചുടാൻ പറ്റൂലല്ലോ ഇങ്ങനത്തെ ദോശയൊന്നും. അപ്പോൾ ഇങ്ങനത്തെ ചട്ടിയിൽ ചുടുന്നതുകൊണ്ട് ഇപ്പോൾ എണ്ണമേക്കിനൊരു ആശ്വാസം എന്നറിയില്ല, എണ്ണമേക്ക് അത്രയും അങ്ങോട്ട് എത്തൂല. മറ്റേ മൂന്ന് ദോശയാണെങ്കിൽ മൂന്നും ഇതാക്കിയിട്ടല്ലേ നമ്മൾ ചുടുന്നുള്ളൂ. അങ്ങനെ ഇപ്പോൾ എണ്ണക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. ദോശമ്മന്നില്ല എണ്ണ പോവില്ല എന്തായാലും. അങ്ങനെ ഇപ്പോൾ നമ്മളെ മക്കളൊക്കെ ഇനി വിളിച്ചിട്ട് വേണം ഇക്ക പോയിട്ട് അതിന് ശേഷമാണ് കേട്ടോ വിളിക്കുക. ഞാൻ ചിലപ്പോൾ വിളിക്കാനൊന്നും കാത്തിക്കേണ്ട ആവശ്യമില്ല, നീച്ച് എണീറ്റിട്ട് വരും കേട്ടോ. ചില ഇപ്പം നേരത്തെ കിടക്കണോണ്ടേ, നേരത്തെ ഇക്കാക്ക് പോകാൻ എണീക്കാന്നുണ്ടെങ്കിൽ നേരത്തെ കിടക്കും. അതുകൊണ്ട് നീച്ച് എളുപ്പം സ്വന്തമായിട്ട് എണീക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇക്ക ചായ കുടിച്ചോണ്ടിരിക്കുന്നതാണ് കേട്ടോ മുത്തുമണികളെ. ഇക്ക പല്ലെല്ലാം തേച്ച് വണ്ടിയെല്ലാം കഴുകി, വണ്ടിനെ ഇപ്പോൾ എത്ര നേരമെങ്കിലും വണ്ടിനെ തുടച്ചിട്ടല്ലോ ബാക്കിയുള്ള പരിപാടി. അപ്പത്തിന് ഇതാ നമ്മളെ നീച്ചുക്കുട്ടനെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓനിപ്പോൾ വിളിക്കേണ്ട ആവശ്യമില്ല, ഓനെ ഒറ്റയ്ക്ക് രാവിലെ എണീറ്റ് വരും. പിന്നെ എണീറ്റ് വന്ന് കണ്ട് ഇങ്ങനെ ഉപ്പച്ചിൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഓന്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും മറക്കരുത്, ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കണ്ടോലാണെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തും ചെയ്തോളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, ബെൽ ബട്ടൺ നീക്കി അങ്ങ് പൊട്ടിച്ചല്ലേ, എന്നാൽ നമ്മളെപ്പോൾ വീഡിയോ ഇടണു അപ്പോഴൊക്കെ നിങ്ങളെ കൈക്കെത്തും. ഓളിട്ടിക്കണു വീഡിയോ, ഓളിട്ടിക്കണു വീഡിയോ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റിയാണ് കേട്ടോ.
മാറ്റി സെറ്റായി കുട്ടപ്പനായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ കൈയെല്ലാം മടക്കുന്നുണ്ട്, മടക്കിക്കൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ആ അന്ന് പാലും പാത്രമെല്ലാം എടുത്തുവെച്ചോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവൻ എന്നോട് ആ എടുത്തേക്കുന്നാന്നെല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓരോ ഇതുണ്ട്, ഓരോ പെട്ടിയിൽ പാലും കുപ്പി ഉണ്ടാവും. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അത് ഒരു സ്ഥലത്ത് പോയിട്ട് നിറക്കും, നിറച്ച കുപ്പി കൊണ്ടുവരും. അത് എന്നിട്ട് ഒരു വണ്ടിയിൽ വെക്കും, ഇതാ വണ്ടിക്കാർക്ക് കൊടുക്കും. അങ്ങനെ സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇവർ എല്ലാ വീട്ടിൽ കൂടിയും കൊണ്ടുപോയി കൊടുക്കും. ഇത്ര വീട് എഴുപതോ ഒറ്റ കുപ്പിയുണ്ട്, എഴുപത് വീട് കൂടി കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് ഇവർ വരും കേട്ടോ. അപ്പോൾ മൂപ്പര് ഓരോന്നോരോന്നായിക്ക് വെക്കാം. അപ്പം ഞാൻ പുറത്തൊക്കെ ഒന്ന് നോക്കാം. നല്ല മഞ്ഞുണ്ട് പറഞ്ഞാൽ നല്ല മഞ്ഞുണ്ട്, കാലാവസ്ഥ നല്ല തണുപ്പാണ് കേട്ടോ. വോയിസ് കൊടുക്കുമ്പോൾ ഇതിൽ ഇലക്ഷൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് നല്ലോണം ജാ ഇതെല്ലാം വണ്ടിയിൽ വിളിച്ചറിഞ്ഞ് പോകണൊക്കെ ഉണ്ട് കേട്ടോ. ആ സൗണ്ടൊക്കെ നിങ്ങൾ ഇടയ്ക്കൊന്ന് കേൾക്കും കേട്ടോ. സാരമില്ല, അല്ല അപ്പം എന്താ ചെയ്യുക, സമയത്ത് അങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്തായാലും നേരിൻ്റെ പക്ഷം ജയിക്കട്ടെ, അതാ ഞാൻ പറയുന്നത്. ഏതിലാണോ സത്യമുള്ള സത്യമുള്ളവർ ജയിക്കട്ടെ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇക്കന്നോട് പുസ്തകം കൊണ്ടുവരാൻ പറഞ്ഞ കേട്ടോ. ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം പുസ്തകം. പിന്നെ എത്ര ഏതൊക്കെ വീട്ടിലാണ് കൊടുക്കണം, ഒന്നരാടിട്ട് കൊടുക്കേണ്ടതുണ്ട്, നാല് ദിവസം കൂടി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമുക്ക് തിരിച്ചറിയില്ലല്ലോ. അപ്പോൾ ബുക്ക് വെച്ചിട്ട് ആ ഇതൊന്ന് വെച്ചിട്ട് തന്നെ നോക്കണം എവിടെയൊക്കെ കൊടുക്കണ്ടേന്നില്ല കേട്ടോ. പിന്നെ ഇക്കപ്പോൾ പോകാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ള ഇക്കാക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ എന്നാൽ തന്നെ ഇക്കാക്ക് എളുപ്പം മനസ്സിലായി എന്ന് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ. മറ്റേ ഒരു ദിവസം കൊടുത്താൽ നമുക്കറിയില്ലല്ലോ, ഒരു പേരിൽ ഇന്ന് കൊടുത്താൽ നാളെ വേണ്ട, ഏതൊക്കെയെന്നൊക്കെ തിരിച്ചറിയാൻ ഭയങ്കര പാടം തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കറിയാലോ സ്കൂൾ തുറന്ന കുട്ടികളെ പേര് പഠിച്ചുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പത്ത് മുപ്പത് കുട്ടികളുള്ളൂ. ആ മുപ്പത് കുട്ടികളെ പേര് നമ്മൾ പഠിച്ച് കിട്ടണം. ചെറിയ കുട്ടികളാവുമ്പോഴേ എല്ലാവരതും ഒരേപോലെ. ചില കുട്ടികൾക്കില്ലേ ഇനീഷ്യൽ ഇതറിയുള്ളൂ, വീട്ടിൽ വിളിച്ചണ പേര്, മറ്റേ പേരറിയില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് പഠിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ല. ആ ഒരു പാഠം തന്നെയാണ് ഇക്കാക്ക് ഫസ്റ്റായിട്ട് ഇതിന് പോകുമ്പോൾ ഉണ്ടായിന് കേട്ടോ. ഏതൊക്കെ പേരിലാണ് കൊടുക്കണ്ടേന്ന് അറിയില്ല എന്നിട്ടേ. അങ്ങനെ നീച്ചുക്കുട്ട എണീറ്റ് പുറത്തിരുന്നിട്ടാണ് ഈ ചുമ വരുന്നത് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഞാൻ അവനോട് ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു, മോനെ പോരെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓന് ഏ ഉപ്പച്ചി പോകുന്ന നോക്കുന്നതെന്ന് പറഞ്ഞ് കണ്ടിരുന്നതേനു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ പോര്, ഉപ്പച്ചി പോയില്ലേന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതിൻ്റെ ഇടയിൽ കൂടി ഇന്ന് വേറൊരു പണിയും കിട്ടി കേട്ടോ. നിച്ചുക്കുട്ടന് മദ്രസ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിച്ചുവിന് ചാർട്ടിൽ അൽഫബ ഒക്കെ എഴുതണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അക്ഷരങ്ങൾ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു നാളെ എഴുതാന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല. അതുണ്ടെങ്കിലും ഞാൻ പോവുള്ളൂ പറഞ്ഞു. അങ്ങനെ ഞാൻ അതെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ചാർട്ടിലൊക്കെ എഴുതി കൊടുത്ത് അവന് പോയിട്ട് അങ്ങനെ ഞാൻ ചായ കുടിച്ചാനിരിക്കാണ് കേട്ടോ. നിച്ചുവിന് ചായ കൊടുക്കണത് എഴുതി കൊടുക്കണമെന്നും കാണാൻ കൂടിയില്ല, കാരണം നമുക്കത് തിരക്കിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇക്ക വന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. ഇക്കാൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാൻ്റെ കൂടെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പം നമ്മളിതാ എടുത്ത പടി എടുത്ത തൊടു കൂടി ഇങ്ങനെ നോക്കിക്കണ എന്താ പറയുക, അവിടെ ഇതന്നെയാണ് വിളിച്ചറിഞ്ഞ് പോവുക തന്നെയാണ് ഇലക്ഷന്. ഞങ്ങൾക്ക് വോട്ട് ചെയ്യണേ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണേ എന്ന് ഓരോരുത്തർ വിളിച്ചു പറഞ്ഞ് പോകും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വന്ന സമയത്ത് നമ്മളെ എസ് ഡി പി ഐൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഓലെ ചിഹ്നം കണ്ണടയാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു കാര്യം കിട്ടിയിട്ടോ. എൻ്റെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഓരോ കണ്ണടയും രണ്ട് ബലൂണൊക്കെ കിട്ടിയിട്ട് ഓലൊക്കെ പെരയിൽ കൂടി വന്ന് കണ്ട് ഉമ്മമാരോടും ഉമ്മാനോടൊക്കെ വോട്ട് ചെയ്യണമെന്നില്ല അഭ്യർത്ഥിച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനും ജമീല മുറ്റത്തിറങ്ങി നിന്നതിനെ ഫീലോട്ടും കളിക്കും. ഇതാണ് ആ കണ്ണട കേട്ടോ. ഞാൻ പറഞ്ഞേ ഓൾക്ക് എന്തോരം ഇഷ്ടമായിക്കണമെന്നറിയാം കണ്ണട കിട്ടിയിട്ട്. ഓൾക്ക് ഓള് ഞങ്ങൾ ഇന്നാൾ ടൂർ പോയില്ലേ ഊട്ടിക്ക്, അന്ന് ഓൾക്ക് വാങ്ങിക്കൊടുത്തേന് കേട്ടോ കണ്ണട. ഓൾക്ക് ഇഷ്ടമാണ് കേട്ടോ കണ്ണട വെക്കുന്നത്. അപ്പോൾ ഓൾ അങ്ങോട്ട് പോവാണ്, അങ്ങോട്ട് പോവാണ് കേട്ടോ കുട്ടികൾ. ഇനി ഓലെ സൗണ്ടൊക്കെ ഒന്ന് കേട്ടോളിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ പിന്നെ ഒരു കാര്യമുണ്ട്, വീട്ടിലേക്ക് പോരാനൊരു കാരണം ഉണ്ടെന്ന് ഞായറാഴ്ചയാണ്. പിന്നെ ഞായറാഴ്ച ആകുമ്പോഴേ നമുക്കൊരു ഒഴിവിട്ടിട്ട് ഡ്രസ്സെല്ലാം കുറേ അടിക്കാനുണ്ടായിട്ട് ഒരു കീസ നിറച്ച് ഡ്രസ്സ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ കിടന്ന ഡ്രസ്സുകളൊക്കെ ചെറു ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പിന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ ഇനി പോകുമ്പോൾ അടിച്ചാൽ പോകുമ്പോൾ അടിച്ചാൽ ഇതിങ്ങനെ കാത്ത് ഉമ്മ പറഞ്ഞതിന് ഉമ്മാൻ്റെ ഒരു മാക്സി അടിച്ചാനുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്നു ഞായറാഴ്ചയിലൊക്കെ പോകുമ്പോൾ പോയാൽ അവിടെ ഇരുന്നിട്ട് അടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം അതൊക്കെ എടുത്തിട്ട് അങ്ങ് പോന്നു. കുട്ടികളെ ഏതായാലും ഇന്ന് അവിടെ ആകുമ്പോൾ കളിച്ചും ചെയ്യുമല്ലോ. ഉമ്മ ഇപ്പം എന്തോ കൊണ്ടുവരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഏറ്റവും കറക്റ്റ് തിന്നേ കഴിഞ്ഞു.
വലുതൊക്കെ അറുത്ത് തിന്നലേ ഇനി ഇത് നിജം തിന്നോക്കെന്ന് അറിയണത്. മൂത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇളയ ചാമ്പയ്ക്ക കേട്ടോ. ഉമ്മ
അതേറ്റ് കിട്ടിയ അത് തിന്നാട്ടാ പുളിയുണ്ടോ?
ചെറിയ പുളിയുണ്ട്.
അത് വെട്ടാൻ കാറ്റാ പുളി തരും.
അല്ലാ, എന്റെ കുട്ടീനെ എറുമ്പടിച്ച് അത്ര കൂട്ടുകാരെ എവിടെ എറുമ്പടിച്ച്?
എവിടെ കട്ട് കഴിയുമ്പോ
അവിടുന്നാ നോക്കട്ടെ.
ആ
വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പതിനൊന്നാം വാർഡിനെ അറിയുന്ന, വാർഡിന്റെ ഓരോ മൺതരികളും അറിയുന്ന, വാർഡിലെ ഓരോ
ആ
തന്നെ വെച്ചാ
വീടും വീട്ടുകാരെയും അറിയുന്ന, വാർഡിന്റെ ഇന്നോളമുള്ള ഓരോ
ഓരോ അഞ്ചാ
ഇവലൊക്കെ ഇവിടെ എന്താ ചെയ്യുന്ന അറിയോ? ചാമ്പക്ക പറിച്ചാൻ കയറിയതാ. അല്ല, ആർക്കൊക്കെ ചാമ്പക്ക ഇഷ്ടമുള്ളത്? അനക്ക് ഇഷ്ടാ? അനക്ക് ഇഷ്ടാ? യമിക്ക് ഇഷ്ടാ? യമിയെ ചാമ്പക്ക ഇഷ്ടാ? പാത്തുവിന് ഇഷ്ടാ?
അപ്പൊ പെരീക്കൊക്കെ ചാപ്പാക്ക കിട്ടിനു.
പാത്തു
എടി നമ്മ കുടിക്കൊക്കെ ചാപ്പാക്കിട്ട് വരെ ഉമ്മമാരുണ്ടല്ലോ, അമ്മായിനോടുണ്ടാവും.
എവിടെ? ആളെ ചാമ്പക്കുണ്ടോ?
ഏമിയാട്ട രാമുട്ടിക്കൊക്കെ ചാമ്പാക്കേറ്റ് വന്നു.
ആര്?
എമി അല്ല അയ്യാനെ.
അയ്യാ, ചാമ്പക്കന്റെ സമയം തോന്നുന്നുണ്ട് കേട്ടോ.
ആ അപ്പൊ കുടി പോയ ചാമ്പാക്കേറ്റ് പോരെ നിച്ച എന്നാ ചാമ്പക്ക
അമ്മ എല്ലാവർക്കും ഓരോ ചാമ്പക്ക ഉണ്ട്, മൂക്കാത്ത ചാമ്പക്ക. എന്നാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
അന്ന്
ഉമ്മ ഇവിടെ ദാ മുളകും തൈ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ചാക്കിലൊരു കറിവേപ്പില തൈ വെച്ചിട്ടുണ്ട്.
മത്തം കുഴിച്ചിട്ട് മത്തനോ
മത്തം കുഴിച്ചിട്ടിട്ടുണ്ട്.
ഇത് പടം
ഉമ്മാൻ്റെ ചെറിയ ചെറിയ ബിസിനസ് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് വേപ്പിട്ട
ആ ഉമ്മാൻ്റെ വേപ്പിൻ്റെ ഇല ഇതൊക്കെ കാണിച്ചു തരാൻ ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഗൈസ്. തുളസി തൈ ഉണ്ട്, കറിവേപ്പില ഉണ്ട്, തെച്ചിത്തൈ ഉണ്ട്.
ഇതാ തെച്ചി
ഇതൊക്കെ നിങ്ങൾ കുഴിച്ചിട്ടുണ്ട്. അവിടുന്ന് അതൊക്കെ കിട്ടണേ നിങ്ങൾക്ക്?
തെച്ചി കേട്ടിനായിട്ട് വറുത്ത്
ആ തേക്ക് കിണറ്റിൻ്റെ അടുത്ത്. പിന്നെ ഇതാ ചെറിയൊരു വാഴക്കൊല ഉണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അതിന്റെ വേലാഞ്ചി കൊമ്പിടാ.
ആ ആ ഒരു കൊലയും കൂടി ഉണ്ട് പോക്കാനായത്.
എടി എനിക്ക് വേലാഞ്ചി കൊമ്പ്
അവിടെ മൈലാഞ്ചി കൊമ്പ്, ഇച്ചൊരു മൈലാഞ്ചി കൊമ്പ് ഉണ്ട്.
ഇതാണിക്ക് കുഴിച്ചിട്ട് കൊടുടാ കണ്ടോ.
ഞങ്ങൾക്ക് പെരി കൊണ്ടേക്കാം.
വൈതനങ്ങ തൈ ഉണ്ട് ഇവിടെ.
അന്റെ കക്ക തേച്ച.
ആ കഞ്ഞിക്കുറുക്കൽ, വൈതനങ്ങ, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ.
അന്റെ മുളക് തേച്ച.
ഇതെന്താ മഹാഗണിയോ?
ആരാ അന്റെ കക്ക?
ആ കൊക്കമരാണല്ലേ വൈതനങ്ങ തേച്ചും. ഇത് ഞങ്ങളില്ലേ വടകരന്ന് കൊക്കോ കൊടുന്നീനല്ലോ, ആ കായ് ഉണക്കാൻ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്ത് ഉമ്മ ഇത്തൊരു കുരു കൊടുത്ത് കണ്ട് കുഴിച്ചിട്ടതാണ്ടോ. അങ്ങനെ കൊക്കോ മരം ഉണ്ടാക്കിയതാണ് ഉമ്മ കേട്ടോ. ഇത് നമ്മളെ കറിവേപ്പില, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. അളാപ്പാൻ്റെ കറണ്ടോ അവിടെ ഇരിക്കണേ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ നിൽക്കാം. അപ്പം ഞാൻ കുറേ ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലേ അടിച്ചാനുണ്ടായിരുന്നു, ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഡ്രസ്സ് അടിക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് പണിയുള്ള എന്താ വെച്ചാൽ നമ്മളൊരു സ്ഥലം വരെ പോകാനുണ്ട്, സ്ഥലത്തേക്ക് അവിടെ പോകണം, അവിടെ അവിടെ പോയിട്ട് വരണം. പിന്നെ
എറുമ്പ് കച്ചാങ്ങൾ പൊള്ളക്കുവാ വേട്ടാനടിച്ചേ.
എന്താണ് നവ മഞ്ഞൾ തേക്കാം നമുക്ക് കേട്ടോ.
മഞ്ഞ തേക്ക മഞ്ഞൾ.
കുട്ടീൻ്റെ കൈമ എന്തോ കടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, നോക്കട്ടെ. നല്ലോണം പൊള്ളച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ. പിന്നെ നമുക്ക് മഞ്ഞൾ തേക്കട്ടോ. ആരുണ്ടല്ലോ കുഞ്ഞാളെ, ആരുണ്ട് കേട്ടോ. അമ്മമ്മ മഞ്ഞൾ എടുത്തേക്ക് ഇതൊക്കെ അത്ര എളാപ്പാണ്ടിട്ട് പറഞ്ഞു. അപ്പം ഇതവിടെ കൊണ്ടേക്കട്ടെ കേട്ടോ. ഇതിൽ കോഴികൾക്ക് തീറ്റ കൊടുക്കണതാ തോന്നുന്നുണ്ട്. മുമ്പിൽക്ക് ഇവിടെ കുറച്ച് ചെടിത്തോട്ടൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഓണറെ സമ്മതമൊന്നുമില്ല. ഞാനിപ്പോൾ വാങ്ങിയതാ അത്ര കേട്ടോ ഗ്യാസ്. എവിടെ മഞ്ഞൾ വെച്ചോ?
അത് എറുമ്പ് അടിച്ചതാണ് എനിക്കാ.
പൊള്ളച്ച് ആര് കയറിയുണ്ട്. ഉമ്മച്ചി തേച്ചേരെ വായോ, ഉമ്മച്ചി തേച്ചേരെ.
അന്ന് തേച്ചിട്ട്
നമ്മളെ പാത്തു ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ മുറ്റത്ത്. അപ്പം അവിടെയാണെങ്കിൽ ഞങ്ങൾക്ക് മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റൂലല്ലോ. തലയെല്ലാം കുലുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഓളെ ഓളെ രീതിയിൽ കളിച്ചണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തണം കേട്ടോ. എന്താടി കിളികൾ കരയുന്നുണ്ടാ? കിളികളെ സൗണ്ട് കേട്ടിട്ടാണ് കേട്ടോ ഓള്. പിന്നെ അപ്പം നിച്ചു അപ്പുറത്തെ വീട്ടിലേക്ക് കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്ന് ആ നെക്കി പൊട്ടിച്ചോളി. നിങ്ങളോട് ഫിലു പറയുന്നത് മറക്കല്ലേ. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫിലു പറഞ്ഞ പോലെ നെക്കി അങ്ങ് പൊട്ടിച്ചോളി കേട്ടോ. ആ ഇതമ്മ ഉമ്മ വരുന്നുണ്ട് കേട്ടോ അതിലെ. അതാണ് ഇപ്പോൾ ഓള് പറയുന്നത്, ഇതമ്മ വരും.
ഞാൻ വേണ്ട കക്കുത്തരും.
ഉമ്മ ബാത്റൂം പോയത് തന്നെ, അതാണ് ഇപ്പോൾ ഓള് പറയുന്നത് കേട്ടോ. ഉമ്മ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ